എല്ലാ തിയേറ്ററുകാർക്കും സന്തോഷത്തിന്റെ നാളുകളാണ് empuraan എന്ന സിനിമ സമ്മാനിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തന്നെ എത്തുന്നത്. ഇതുപോലുള്ള സിനിമകൾ വരണം എന്ന രീതിയിൽ. കാരണം ഇതുപോലൊരു സൂപ്പർ സ്റ്റാർ ഇതുപോലൊരു സിനിമ ചെയ്താലേ ആ തിയേറ്ററുകാർക്ക് പോലും ഗുണം ചെയ്യൂ എന്ന അവസ്ഥ അവർ മനസ്സിലാക്കി കഴിഞ്ഞു. റിലീസ് ചെയ്ത ദിവസങ്ങൾ പിന്നിടുമ്പോഴും മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം empuraan തന്റെ 7 തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളായി പ്രദർശനം തുടരുന്നു എന്ന് നിർമ്മാതാവും തിയേറ്റർ ഉടമയുമായ ലിബർട്ടി ബഷീർ പറയുകയാണ്. തന്റെ 40 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. വിമർശനങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് എമ്പുരാന്റെ ഈ വിജയമെന്നും ലിബർട്ടി ബഷീർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു കഴിഞ്ഞു. ഇത് വലിയ ആവേശത്തോടെയാണ് ഓരോ പ്രേക്ഷകരും നോക്കിക്കാണുന്നത്. അപ്പോഴാണ് empuraan എന്ന സിനിമയ്ക്കുണ്ടായ വലിയ വിവാദങ്ങൾക്ക് ഒരു മറുപടിയുമായി സാക്ഷാൽ ആന്റണി പെരുമ്പാവൂർ തന്നെ എത്തുന്നത്. empuraan വിവാദത്തിൽ പ്രതികരിച്ച് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എത്തിയിരിക്കുകയാണ്. ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരമല്ല, സ്വന്തം ഇഷ്ടപ്രകാരമാണ് സിനിമ റീ എഡിറ്റ് ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇതിൽ ഭയം എന്നുള്ളതല്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. മറ്റുള്ളവരെ ദ്രോഹിക്കാനോ വിഷമിപ്പിക്കാനോ വേണ്ടി ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്ന ഗ്രൂപ്പല്ല ഞങ്ങളാരും. മോഹൻലാൽ സാറും പൃഥ്വിരാജും അതെ. ഈ സിനിമ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ വിശ്വാസത്തിന്റെ പേരിൽ ഞങ്ങൾ ഒന്നിച്ച് കൂട്ടായി എടുത്ത തീരുമാനമാണ് ഈ എഡിറ്റിംഗ്. 2 മിനിറ്റും ഏതാനും സെക്കൻഡുകളും മാത്രമാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മറ്റാരുടെയും നിർദ്ദേശപ്രകാരമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തതാണ്. ഏതെങ്കിലും പാർട്ടിക്ക് എന്നല്ല, ഒരു വ്യക്തിക്ക് വിഷമമുണ്ടായാൽ പോലും അത് തിരുത്തണം എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. എഡിറ്റഡ് വെർഷൻ ഇന്നു മുതൽ പ്രദർശിപ്പിക്കും. ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. മുരളി ഗോപിക്കും ഈ തീരുമാനത്തോട് വിയോജിപ്പ് ഉണ്ടെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മോഹൻലാലിന്റെ പോസ്റ്റ് തിരക്കഥാകൃത്ത് മുരളി ഗോപി ഷെയർ ചെയ്യാത്തത് വാർത്തയിൽ ഇടം നേടിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ മറുപടിയും എത്തിയത്. സിനിമ റിലീസിന് മുമ്പേ mohanlal empuraan കണ്ടിരുന്നില്ല എന്ന മേജർ രവിയുടെ വാദത്തെയും ആന്റണി പെരുമ്പാവൂർ തള്ളിയിരുന്നു. മോഹൻലാൽ സാറിന് അതിന്റെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് അറിയില്ല എന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. മോഹൻലാൽ സാറിന് ഈ കഥ അറിയില്ലെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞങ്ങളെല്ലാവരും ഈ സിനിമ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നത് ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു കഴിഞ്ഞു. സിനിമയുടെ റിലീസിന് പിന്നാലെ പൃഥ്വിരാജിന് നേരെ വരുന്ന വിമർശനങ്ങൾക്കും അദ്ദേഹം മറുപടി പറയുകയുണ്ടായി. ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തില്ല. എത്രയോ വർഷമായി ഞങ്ങൾ സൗഹൃദം വെച്ച് പുലർത്തുന്നവരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ ചെയ്യണമെന്ന് എന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. കൂടാതെ ചിത്രത്തിന് മൂന്നാം ഭാഗം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും ഉണ്ടാകുമെന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിരിക്കുകയാണ്. മൂന്നാം ഭാഗത്തെക്കുറിച്ച് ആന്റണി പെരുമ്പാവൂരിന്റെ വാക്കുകൾ അത്രയ്ക്ക് ദൃഢമായിരുന്നു. അതിന് പിന്നാലെ മൂന്നാം ഭാഗത്തിന്റെ announcement ഉടനെ തന്നെ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. L3 the beginning എന്ന ചിത്രത്തിന്റെ announcement ഉടനെ നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിന്റെ വിവരങ്ങൾ എത്താൻ പോകുന്നത് ദുബായിൽ വെച്ചായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകളും. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത പോലെ എങ്ങനെയാണോ L2 വരുന്നു എന്ന് അവർ പറഞ്ഞത്, അതേപോലെ ഒരു announcement L3ക്കും ഉണ്ടാകാൻ പോകുന്നു. empuraan എന്ന സിനിമയ്ക്ക് ആദ്യ നാളുകളിൽ നെഗറ്റീവ് പറഞ്ഞ് കൊള്ളില്ല എന്ന് പറഞ്ഞ് തിയേറ്ററിന് വെളിയിലെത്തിയ ചിലരെയൊക്കെ നമ്മൾ ചില മീഡിയകളിൽ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ ഏറ്റെടുത്ത് ഓരോ ആൾക്കാരും സിനിമ കണ്ടിറങ്ങി ഗംഭീര അഭിപ്രായം പറയുന്നത് ഓരോ മീഡിയകളും പുറത്തുവിടുകയാണ്. ഞെട്ടിപ്പിക്കുന്ന കാര്യം. മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽ ആരാധകർ ഇറങ്ങിയിരിക്കുന്ന നിമിഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി L3യുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ആ ഒരു പ്രഖ്യാപനം നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇതിലും ഡബിൾ ആയിരിക്കും.